നീലൊരു നീല്യാണേ നില്യമ്മ കല്ലടിക്കോട് കാരി നീല്യമ്മ. നീലൊരു നീല്യാണേ നില്യമ്മ കല്ലടിക്കോട് കാരി നീല്യമ്മ. ഉത്തിപ്പണത്തുനിന്ന് തിരുവരം വാങ്ങിയമ്മ നീല്യമ്മ ഭൂമി ലോകത്തും വന്നല്ലോ. കല്ലിടിഞ്ഞൊരു മലവരം കണ്ടപ്പോ നീല്യമ്മ കല്ലടിക്കോട് പേരും വിളിച്ചേ. അയ്യായിരം കല്ലൂരുട്ടിയമ്മ നീല്യമ്മ മോളും പണിയും തീർത്തേ. നീല്യോരു നീല്യാണേ നീല്യമ്മ കല്ലടിക്കോട് കാരി നീല്യമ്മ.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ മണ്ണാർക്കാട് ഒറ്റ നാടൻ കലാ പഠന ഗവേഷണ കേന്ദ്രത്തിലെ കലാകാരന്മാർ. ഇന്ന് നിങ്ങളോടൊപ്പം ഈ വേദിയിൽ അരങ്ങ് പങ്കിടുന്നത് അഖിൻ മേലാറ്റൂർ, അഭിലാഷ് പാലേമാട്, ജിനു പാണ്ടിക്കാട്, ശുഭലക്ഷ്മി ചുങ്കത്തറ, മണിക്കുട്ടി ഒറ്റപ്പാലം, രാംശാന്ത് ചുങ്കത്തറ, മണികണ്ഠൻ മാങ്കാവ്, നിവിൻ ദേവ് ഒറ്റപ്പാലം, ഗോകുൽ കൃഷ്ണ മലപ്പുറം, അനന്തു ചുങ്കത്തറ, Aneesh Mannarkkad. ഈ പരിപാടിയെ നയിക്കുന്നത് നിവേദ്യ ഒറ്റപ്പാലം.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് ഉമ തച്ചമ്പാറ. ഞാനൊരു പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് ഉദയ തച്ചമ്പാറ. ഞാനും പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്.
ഞങ്ങൾ മണ്ണാർക്കാട് ഒറ്റ നാടൻകലാ പഠന ഗവേഷണ കേന്ദ്രത്തിലെ വിദ്യാർത്ഥികളും കലാകാരികളുമാണ്.
കേരള ഫോക്ലോർ അക്കാദമിയുടെ സ്റ്റൈപ്പൻഡ് ലഭിച്ച വിദ്യാർത്ഥികളുമാണ്.
നമസ്കാരം, എൻ്റെ പേര് അഭിജിത്ത്. ഞാൻ ഒറ്റ നാടൻപാട്ട് സംഘത്തിലെ കലാകാരൻ.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് അക്ഷയ തച്ചമ്പാറ. ഞാനൊരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഹായ്, നമസ്കാരം. എൻ്റെ പേര് ശ്രേയ തച്ചമ്പാറ. ഞാനൊരു അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞങ്ങൾ മണ്ണാർക്കാട് ഒറ്റ നാടൻ കല പഠന ഗവേഷണ കേന്ദ്രത്തിലെ കലാകാരികളും വിദ്യാർത്ഥികളുമാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ സ്റ്റൈപ്പൻഡ് ലഭിച്ച വിദ്യാർത്ഥി കൂടിയാണ് ഞാൻ.
കല്ലടിക്കോട് കാരി നീല്യമ്മ.